ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ കാലത്ത് മക്കൾസിനെ മദ്രസയിൽ വിട്ട് വന്നതിന് ശേഷം ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. എന്ത് കടി ഉണ്ടാക്കിയാലും എൻ്റെ സ്വത്തൂസിനെ ദോശ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു രണ്ട് കയ്യിൽ പൊടി എടുത്തിട്ട് ഒന്ന് മിക്സി ഇട്ടടിച്ചിട്ട് അങ്ങനെ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് ദോശ ഉണ്ടെങ്കിൽ അവൾക്ക് സമാധാനം കേട്ടോ. രാവിലത്തെ കാര്യം നാളത്തെ ഉഷാറാണ്. രാവിലെ ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോഴത്തേന് ഇതാ വെയിൽ തെറിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല വെയിലാണ്. രണ്ട് ദിവസം ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ചപ്പാത്തിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്കും എൻ്റെ കൊച്ചൂസിനും ചപ്പാത്തിയാണ് ഇഷ്ടം കേട്ടോ. ചപ്പാത്തി ഭൂരി അങ്ങനെയുള്ളതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ സ്വത്തൂസിന് എന്താ അവൾക്ക് ദോശ അല്ലാതെ വേറെ ഒന്നും പറ്റില്ല. അപ്പം ഞാൻ എന്താ പറയുക, നമ്മൾ രണ്ട് വെണ്ടക്കായ എടുത്തിട്ട് മോൾസിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പോലെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ചില ദിവസങ്ങൾ ഞാൻ ഏറെ ഉരുളൻകിഴങ്ങും പിന്നെ ചില ദിവസങ്ങൾ കേബേജ് അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ദിവസം ഓരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. കഴിക്കാത്തൊക്കെ കഴിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളെ വീട് ഞങ്ങൾ താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാട്ടോ. അപ്പോൾ നമുക്ക് ഞങ്ങളെ വലിയ വലിയ വീടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ എല്ലാവരും പോലെ തന്നെ ആഗ്രഹിക്കാറുണ്ട് നമുക്കൊരു വീടുണ്ടായെങ്കിൽ എന്ന് എൻ്റെ മക്കളെന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വിധിച്ചതേ നടക്കുള്ളൂ, കൊതിച്ചതൊന്നും നടക്കില്ല അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ അതൊരു വീടായാലും വേറെ എന്ത് കാര്യമാണെങ്കിലും കേട്ടോ, നമുക്ക് പറ്റൂല എന്ന് പറഞ്ഞിട്ട് ആരും നിൽക്കരുത്. അപ്പോൾ ഞാനിതാ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ചുട്ടുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഇത് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ പണി ചെയ്യുന്തോറും അതിൻ്റെ ഇടയിൽ അടുത്ത പണി നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ കണ്ടു വെക്കണം കേട്ടോ. എങ്കിൽ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് കഴിയുക. അടുക്കള പണിയിൽ അടുക്കളയിൽ തന്നെ നിന്ന് തിരിഞ്ഞളിക്കാതെ അതിൻ്റെ കൂടെ തന്നെ ചപ്പാത്തി ചൂടുകയാണെങ്കിൽ അതിൻ്റെ കൂടെ പാത്രം കഴുകുകയാണെങ്കിൽ അത് കഴുകുക, അങ്ങനെ കൈമെന്ന് വേറുള്ള പണികളൊക്കെ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് മക്കളുമായി നമ്മളിത് അങ്ങനെയൊക്കെ ജീവിതം അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ടെങ്കിലും നമ്മൾ ആഗ്രഹങ്ങൾ പലതാണല്ലേ. നമുക്ക് എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നടന്നില്ലെങ്കിൽ നമുക്ക് ചെറിയൊരു സങ്കടം ഉണ്ടാവും. അപ്പോൾ എൻ്റെ സങ്കടം എനിക്ക് വലുതായിരിക്കും, മറ്റുള്ളവർക്ക് മറ്റുള്ളവരുതായിരിക്കും കേട്ടോ. നിരന്ന് ഞങ്ങളവിടെ ഉള്ളവരൊക്കെ പറയേ, നടന്ന് നോക്കിയാൽ നിരന്ന് ഭൂമിയെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനെ പലർക്കും പല സങ്കടങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾസ് കൊച്ചൂസ് അങ്ങനെ സ്കൂളിലൊക്കെ പോയിട്ടോ. അങ്ങനെ ഞാൻ അവരെ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്കൂളിൽ വിട്ടതിന് കൊണ്ടുപോയി വിട്ട് വന്നതിന് ശേഷം കേട്ടോ ചായയൊക്കെ കുടിക്കുക, ഒന്ന് ഫ്രീ ആയിട്ടിരിക്കണം കേട്ടോ. അതിൻ്റെ മുന്നേ കാൽ ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വത്തൂസിനെ വീഡിയോ എടുത്തപ്പോൾ എന്നോട് പറയുകയാണ് എന്താണ് ദോശ അതിൻ്റെ കൂടെ കട്ടൻ ചായ വെച്ചിട്ട് കേട്ടോ ഇത്രയും പോന്ന വെളുത്ത് മനുഷ്യത്ത് ചായ കുടിക്കുക. അപ്പോൾ എന്നോട് അറിയാൻ വെച്ച് കാണിക്കല്ലേ വെച്ച് കാണിക്കല്ലേ എന്നറിയാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ വീട്ടിലേക്ക് ഈ എന്താണ് പ്ലാസ്റ്റിക് പാത്രമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴയ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ പിന്നെ കൊടുക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഓർമ്മകളാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല വെയിലാണ്, അതിൻ്റെ കൂടെ തന്നെ ആകാശം കാണാൻ എന്തോന്നറിയില്ല, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആകാശം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് വീഡിയോ എടുക്കും, എനിക്കതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കറി വെച്ചിരിക്കുന്നതേ ഓമക്കായാണ് കേട്ടോ. നിങ്ങൾ കപ്ലങ്ങ എന്നറിയും, പപ്പായ എന്നറിയും, പിന്നെ പലതും പറയും കേട്ടോ. അപ്പോൾ അത് നല്ല പരിപ്പൊക്കെ ഇട്ടിട്ട് അടിപൊളി നല്ലൊരു കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ പിന്നീടാന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, വീണ്ടും വീണ്ടും പറയണേ. അപ്പോൾ കറിയൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ചോറ് വെന്ത അടുപ്പത്ത് തന്നെ മീൻ വറക്കാണ്ടായിരുന്നു കേട്ടോ. അയിലയാണ്. അപ്പോൾ അയില വറക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ആലോചിച്ചത് എന്ത് വേപ്പിൻ്റെ ഇല ഇല്ലയാണ്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് ചീനച്ചട്ടിയും കത്തിച്ച് വെച്ചിട്ട് അങ്ങനെ അടുപ്പ് വയ്ക്കുകയാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല നമ്മൾ മരത്തിന്മേൽ പൊട്ടിക്കുമ്പോൾ സങ്കടമാണ് കേട്ടോ. ഇത് പൊട്ടിക്കണ പൊട്ടിക്കണ്ടേ പൊട്ടിക്കണ പൊട്ടിക്കണ്ടേ എന്ന് കരുതിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് തലപ്പൊന്ന് മുറിച്ച് കൊടുത്താലേ കറിവേപ്പിൻ്റെ ഇല ഉണ്ടാവുള്ളൂ കേട്ടോ. ഇങ്ങനെ സുന്ദരിയായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ അതിനുള്ള സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറേ വീണ്ടും അലക്കാനും പിന്നെ ചോറ് വെച്ച് ചെമ്പ് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അടുക്കള പണിയാണ് കഴിഞ്ഞതിന് ശേഷമേ പിന്നെ ബാക്കിയുള്ള പണികൾക്ക് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ തുടപ്പും അങ്ങനെയുള്ള തിരുമ്പാനും എല്ലാം അങ്ങനെ കുറേ കാര്യങ്ങളും ഉണ്ടാവും അല്ലേ. എത്ര എന്തൊക്കെ ചെയ്താലും നമ്മളെ വീട്ടിലെ പണികളൊന്നും കഴിയില്ല കേട്ടോ. ചിലർ പറയും പത്ത് മണീൻ്റെ മുന്നേ പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് പണിയെന്നറിയില്ല. ഇങ്ങനെയുള്ള എൻ്റെ പോലെയുള്ളവരൊക്കെ പണിയൊക്കെ കഴിയാൻ കുറച്ച് പണിയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡെയിലി തുടക്കുന്നവർ, ഡെയിലി വൃത്തിയാക്കുന്നവരുണ്ടാവും, ഡെയിലി മാറാലട്ടുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ പണികൾ കുറേ ഒരുപാടുണ്ടാവും കേട്ടോ. നമ്മളൊക്കെ ആ കൂട്ടത്തിൽ പെട്ടതാണ്. ചുറ്റുഭാഗം അടിച്ചൊരിയിട്ടും തുടച്ചിട്ടും അലക്കിയിട്ടും കോരിയിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ വീട്ടുജോലിയൊക്കെ ചെയ്തിട്ടും എന്നിട്ട് ചിലർ ചോദിക്കും എന്താണ് എനിക്ക് എൻ്റെ വീട്ടിൽ പണി, എന്താ ഇപ്പം എൻ്റെ കോലം, എന്താ ഇപ്പം എൻ്റെ ഇത് എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആയിരിക്കും. നമ്മൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്കായപ്പോൾ നമ്മളെ കൈയും കാലൊക്കെ കറുത്ത് കരിവാളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തും അതും ഇതൊക്കെ ആയിട്ട് എന്തൊക്കെയോ പോലെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്താണ് നമുക്ക് എന്താ സ്വസ്ഥതയായിട്ട് സന്തോഷത്തോടെ നമുക്കുള്ള വെള്ളം കുളിച്ചിട്ട് പാത്തുത്തിരിക്കാം കേട്ടോ. അപ്പോൾ അതിനൊരു ആരോടും ചോദിക്കണ്ട, ആരോ വേറെ ഒന്നും കാണും വേണ്ട, അറിയും വേണ്ട, ഒന്നും വേണ്ടിട്ടുണ്ടെങ്കിൽ തിന്നാൽ, ഇല്ലെങ്കിൽ പാത്തുത്തിരിക്കുക. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അയിലയാണ് കേട്ടോ. അയില അയില നൂറ് രൂപക്ക് അയില മേടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം പോയിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അയില കുട്ടികളാണ്, അതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഈ ഓമക്കായൻ്റെ കറി വേണം കേട്ടോ. അപ്പോൾ ഞാൻ സ്വത്ത് സ്കൂളിലേക്ക് ഉച്ചയ്ക്ക് ശേഷം പരീക്ഷയാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി റെഡിയായപ്പോൾ ഞാൻ പറഞ്ഞു ചോറിട്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിക്കാതെ പോവാണേ.
അപ്പോൾ പോണത് നോക്കിയിട്ട് ഞാനിങ്ങനെ നോക്കി നോക്കി നിൽക്കും കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു പേടിയാണ്.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഓള് സലാം പറഞ്ഞിട്ട് വഴി ഇങ്ങനെ എത്രത്തോളം എത്തും അത്രത്തോളം സലാമൊക്കെ പറഞ്ഞിട്ടാട്ടോ പോവുക. അപ്പം ഞാനത് നോക്കി ഇങ്ങനെ നിൽക്കും. എത്ര പണി എന്ത് കഴിഞ്ഞിട്ടില്ലെങ്കിലും അതൊക്കെ നോക്കി നിൽക്കുമ്പോൾ നമ്മളെ ഉമ്മമാർക്കൊരു സന്തോഷമാണ് അല്ലേ.
നോക്കി പോയിക്കോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിയെല്ലാം നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചോറൊക്കെ തിന്നാൻ പോവാണ്. നല്ല ഓമക്കായ കറിയും പിന്നെ അയില പൊരിച്ചതും പിന്നെ ഉള്ളിച്ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല നാരങ്ങ അച്ചാറും. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ്, വിധിച്ചത് നടക്കുള്ളൂ, നമുക്ക് കൊതിച്ചതൊന്നും നടക്കില്ല. കൊതിച്ച് നടക്കണമെങ്കിൽ എന്തുണ്ട്, പരിശ്രമിച്ചിട്ട് കൊണ്ടേയിരിക്കുക കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ നടക്കും എന്നുള്ള ചെറിയൊരു പ്രതീക്ഷയുണ്ടെങ്കിൽ എല്ലാം നടക്കും. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും സബ് ചെയ്താത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും. Okay, bye bye. Thank you.